ഹായ് കൂട്ടുകാരെ, ഹാപ്പി ന്യൂ ഇയർ. കഴിഞ്ഞൊരു വർഷക്കാലം ലൈഫ് ടോണിൻ്റെ ഒപ്പം നടക്കുകയും സപ്പോർട്ട് നൽകുകയും ജീവിതയാത്രയിൽ സ്നേഹിതർ നൽകിയ നല്ല വാക്കുകൾക്കും അഭിനന്ദനങ്ങൾക്കും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം നൽകിയിരുന്നു. ഓരോ ആശംസകൾക്കും അഭിനന്ദനങ്ങൾക്കും എല്ലാവരോടും പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിക്കുന്നു. തുടർന്നും ഈ സ്നേഹവും സപ്പോർട്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡിസംബർ ആദ്യവാരമാണ് നമ്മളൊരു വൈനിൻ്റെ വീഡിയോയുമായിട്ട് കൂട്ടുകാരുടെ മുമ്പിൽ എത്തിയിരുന്നത്. അന്ന് നമ്മൾ ഐറ്റംസ് എല്ലാം ഭരണിയിലാക്കി നിറച്ചു വെച്ചിരുന്നു. 10 ദിവസം വരെയുള്ള ദിവസങ്ങളിൽ ഒന്നിടവിട്ടം ദിവസം ഇളക്കി മൂടി വെച്ച് കെട്ടിയിരുന്നു. അതുവരെയുള്ള വീഡിയോ നമ്മൾ ഫസ്റ്റ് പാർട്ടായിട്ട് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് കാണണേ. അതിൻ്റെ ലിങ്ക് താഴെ നമ്മൾ പിൻ ചെയ്യുന്നുണ്ട്. 10 ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ 2 ദിവസത്തിന് ശേഷം മാത്രമാണ് തുറന്ന് ഇളക്കിയിരിക്കുന്നത്. അങ്ങനെ അവസാന ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കിഴി കെട്ടിയിട്ടിരുന്ന ഗോതമ്പ് മാറ്റി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പൂർണ്ണമായിട്ടും ഗോതമ്പിൻ്റെ വീര്യമൊക്കെ നമ്മുടെ വൈനിനകത്തോട്ട് അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ wine 21 ദിവസം ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത പടിയായിട്ട് മൂടിയൊക്കെ ഒന്ന് തുറന്നഴിച്ച് എന്തായി ഒന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ശരിക്കും നല്ലൊരു വൈനിൻ്റെ മണം തന്നെ വരുന്നു. ഇനി നമുക്ക് കൈകൊണ്ട് തന്നെ ആ മുന്തിരിയൊക്കെ നന്നായിട്ടൊന്ന് ഞെക്കി ഞെരടി ഉടച്ചെടുക്കാം. ആദ്യം നമ്മൾ നന്നായിട്ടൊന്ന് ഉടച്ചിട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും അതിൽ ഉടയാതെ കിടക്കുന്നതൊക്കെ ഇപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാം. അത് കൈകൊണ്ട് തന്നെ ഇങ്ങനെ എടുത്താൽ മതി. നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. കൈയൊക്കെ കഴുകി നല്ല ഡ്രൈ ആയതിനു ശേഷം മാത്രമേ കൈകൊണ്ടിങ്ങനെ ചെയ്യാവൂ. ഒരു അരിപ്പയിലിട്ട് ഫസ്റ്റ് നമുക്കൊന്ന് ഇതുപോലെ അരിച്ചെടുക്കാം. ഭരണിയിൽ നിന്നും മറ്റൊരു പാത്രത്തിലേക്ക് മുഴുവൻ അരിച്ചെടുക്കാം. ഫസ്റ്റ് ഒന്ന് അരിച്ചതിന് ശേഷം മിച്ചം എല്ലാം ഇതുപോലെ ഒന്ന് കഴുകി ഉണങ്ങിയ തോർത്തിട്ട് നന്നായി പിഴിഞ്ഞെടുക്കാം. തരി ഒട്ടും കാണാൻ പാടില്ല. അതുകൊണ്ടാണ് ഒന്നുകൂടി ഞാനിന്ന് വേറൊരു തോർത്തിൽ അരിച്ചെടുക്കുന്നത്. 5 ലിറ്റർ വെള്ളം ഉപയോഗിച്ചായിരുന്നു നമ്മൾ അന്ന് വൈനിട്ടിരുന്നത്. അത്രയും തന്നെ ഇപ്പോഴും നമുക്ക് കിട്ടിയിട്ടുണ്ട്, കുറവൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ നമ്മൾ പൂർണ്ണമായും 2 തവണ അരിച്ചെടുത്തിട്ടുണ്ട്.
ഞാനിവിടെ ആദ്യം എടുത്ത അതേ ഭരണിയിൽ തന്നെയാണ് അരിച്ചെടുത്ത wine വീണ്ടും ഒഴിച്ചു വെക്കുന്നത്. അപ്പോൾ ഭരണി നന്നായിട്ട് ഉണങ്ങിയ തോർത്തുകൊണ്ട് വീണ്ടും ഒന്ന് തുടച്ച് എടുത്തിട്ടുണ്ട്. അതിലുള്ള നേരത്തെ ഇട്ടിരുന്നതിൻ്റെ അംശമൊക്കെ നന്നായിട്ട് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ വൈനിൻ്റെ ഫൈനലായിട്ടുള്ള സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിത് മൂടി കെട്ടി വെച്ച് ഒരു 4 ദിവസം കൂടി അനക്കാതെ വെക്കാം. അപ്പോൾ നമ്മുടെ wine നന്നായിട്ട് തെളിഞ്ഞു വരും, അതുപോലെ തന്നെ നല്ല കളറുമായി വരും. ഇപ്പോൾ ഏകദേശം 4 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ 21ഉം 4ഉം 25 ദിവസമായി. ഇപ്പം മൂടിയൊക്കെ ഒന്ന് തുറക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി വൈനിൻ്റെ സുഗന്ധം വരക്കുന്നുണ്ട്. അടുത്തുള്ള വീട്ടുകാരൊക്കെ അറിയും. കഴുകി ഉണക്കി തുടച്ചെടുത്ത wine ബോട്ടിൽ നമുക്ക് വൈനൊന്ന് ഒഴിച്ചെടുക്കാം. അപ്പം നമ്മളെടുക്കുന്ന എല്ലാ പാത്രവും നല്ല ഡ്രൈ ആയിരിക്കണം. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ കാലം wine സൂക്ഷിച്ചു വെക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ബോട്ടിൽ നിറയ്ക്കുമ്പോൾ ഒരു കാരണവശാലും ഫുള്ളായിട്ട് നിറയ്ക്കരുത്. നിറച്ചതിന് ശേഷം നമ്മൾ ഒത്തിരി സൂര്യപ്രകാശം ഏൽക്കാത്ത മുറികളിൽ വേണം ഇത് സൂക്ഷിച്ചു വെക്കാൻ. ചൂടും തണുപ്പും കറക്റ്റായിരിക്കണം. ഫ്രിഡ്ജിനകത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നോർമൽ സ്റ്റേജിൽ തന്നെ വെച്ചാൽ മതി. ഇരിക്കും തോറും വീര്യം കൂടുന്ന ഒന്നാണ് wine. അപ്പം നമ്മൾ എത്രമാത്രം ശ്രദ്ധയോടെ ഇത് സൂക്ഷിച്ചു വെക്കുന്നോ അത്രയും കാലം നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ദിവസം കൂടുന്തോറും ഇതിൻ്റെ വീര്യം കൂടിക്കൂടി വരും. അടിപൊളിയാണ് കൂട്ടുകാരെ നമ്മളിന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ഈ മുന്തിരി wine. ഇതിനകത്ത് ഞാൻ മധുരം വളരെ കുറച്ചാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർത്തുണ്ടാക്കാം. എനിക്ക് ഈ ഒരു ടൈപ്പ് ടേസ്റ്റാണ് ഇഷ്ടം. അപ്പോൾ 2 പെഗ് അടിച്ചാൽ തന്നെ കിറുങ്ങി നമ്മൾ താഴെ വീഴും.
അപ്പോൾ ആഘോഷങ്ങളൊന്നും കഴിഞ്ഞില്ല, ഇനിയുണ്ട് നമുക്ക് പെസഹായും ഈസ്റ്ററും മറ്റ് ഒരുപാട് ആഘോഷങ്ങളും. അപ്പോൾ നമ്മുടെ വീഡിയോ